ഞാൻ ഒരടി പിന്നോട്ട് പോകില്ലെന്ന് പറഞ്ഞു അപ്പൊ കൈസർ പറയാണ് കൈസർ തോറ്റുപോയി കൈസർ പറഞ്ഞു എന്റെ നെറ്റിയിൽ ചുംബിച്ചാൽ നിന്നെ ഞാൻ വെറുതെ വിടാം അതിന് സമ്മതമായിരുന്നു അദ്ദേഹം നെറ്റിയിൽ ചുംബിച്ചു എല്ലാ തടവുകാരെയും വെറുതെ വിട്ടു അവരെല്ലാവരും ഉമർ അലി അള്ളാഹുവിൻ്റെ അടുത്ത് വന്നിട്ട് സംഭവം പറഞ്ഞു ഉമർ അലി അള്ളാഹുവിൻ പോയി ഹുദാഫയെ വാരിപ്പുണർന്നു നെറ്റിയിൽ ചുംബിച്ചു എന്നിട്ട് പറഞ്ഞു എല്ലാവരും ചുംബിക്കൂ എന്റെ ഹുദാഫയെ ആ വലിയ സത്യവിശ്വാസിയുടെ അകത്തുണ്ടായിരുന്നത് എന്താണ് ചെറുപ്പക്കാരനാണ് കേട്ടോ വളരെ ചെറിയ പ്രായമായിരിക്കും അദ്ദേഹം അദ്ദേഹത്തിന്റെ ഉള്ളിൽ ഉണ്ടായിരുന്നതിന്റെ ആ പേര് അതിന്റെ പേരെന്താണ് അതാണ് നേരത്തെ പറഞ്ഞ ട്രസ്റ്റ് എന്ന് പറയുന്നത് നെഞ്ചിൽ കല്ല് കയറ്റി വെച്ച് മരുഭൂമിയിലൂടെ ആഞ്ഞു വലിക്കപ്പെട്ടപ്പോഴും ഉയർത്താവുന്നത്ര ഉച്ചത്തിൽ അള്ളാഹു വഹദർത്തിച്ചു പറഞ്ഞ റവാഹിന്റെ അകത്തുണ്ടായിരുന്നത് പടച്ചോനോടുള്ള ആ ട്രസ്റ്റ് നോക്കി ആണി ആണിതറക്കപ്പെട്ട് ശരീരം മുഴുവനും ആണി ആണിതറക്കപ്പെട്ട് കുരിശിലിങ്ങനെ മലർന്നു കിടക്കുമ്പോഴും ചോരയിൽ കുളിച്ച് കിടക്കുമ്പോഴും ശത്രുക്കളെ നോക്കിയിട്ട് ഇങ്ങനെ പുഞ്ചിരിച്ച ഹുബൈബ് പനോ ഹബ്ബാബ് പനോ അറത്ത് എന്ന വലിയൊരു സത്യവിശ്വാസിയുടെ സ്വഹാബിയുടെ കഥയുണ്ട് അദ്ദേഹത്തിന്റെ അകത്തുണ്ടായിരുന്ന എന്താണ് അതും ഈ ട്രസ്റ്റാണ് ഈ ഒരു ആത്മബലമാണ് നമ്മൾക്ക് പഠിച്ചവനെ സംബന്ധിച്ചുള്ള വിശ്വാസത്തിൽ നിന്നുണ്ടാകേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം നമ്മെ ബലപ്പെടുത്തുന്നതാണത് നമ്മുടെ ജീവിതത്തെ ഇങ്ങനെ ആവേശപൂർവ്വം മുന്നോട്ട് കൊണ്ടുപോകുന്നതാണത് പഠിച്ചവന്റെ വചനങ്ങൾ നമ്മളെ ഇങ്ങനെ ജീവിപ്പിക്കേണ്ട വചനങ്ങളാണ് അതാണ് വേദഗ്രന്ഥം എന്ന് പറയുന്നത് ഞാനും നിങ്ങളൊക്കെ ബൈബിൾ എങ്ങനെയാണ് വായിക്കേണ്ടത് കടയിൽ ചെന്നാൽ പൈസ കൊടുത്ത് വാങ്ങാൻ കിട്ടും പക്ഷെ അതല്ല അതിന്റെ ശരിയായ വായന നമ്മുടെ കൂടെ പഠിച്ച ക്രൈസ്തവ സുഹൃത്തുക്കൾ എന്റെ കൂടെ പഠിച്ചിരുന്നവര് ബിജോ നമ്മുടെ വീടിൻ്റെ തൊട്ട് മുന്നിലുള്ളത് ഒരു ജോസഫ് മാഷാണ് ഇവരിൽ നിന്നൊക്കെയാണ് ഞാൻ എന്താണ് ബൈബിൾ എന്ന് വായിക്കേണ്ടത് നിങ്ങളും ഞാനും ഒക്കെ ബൈബിൾ എന്താണെന്ന് വായിക്കേണ്ടത് നമ്മുടെ കൂടെയുള്ള ക്രൈസ്തവ സുഹൃത്തുക്കളിൽ നിന്നാണ് നമ്മളെങ്ങനെയാണ് വേദ ഉപനിഷത്തുക്കളൊക്കെ വായിക്കേണ്ടത് പൈസ കൊടുത്താൽ വാങ്ങാൻ കിട്ടും പക്ഷെ അതല്ല അതിന്റെ ശരിയായ വായന നമ്മുടെ കൂടെ ജോലി ചെയ്യുന്നവരോ കൂടെ പഠിക്കുന്നവരോ നമ്മുടെ കടയിൽ നിന്ന് സാധനങ്ങൾ വാങ്ങുന്നവരോ നമ്മുടെ വീടിന്റെ അപ്പുറത്ത് താമസിക്കുന്നവരോ ഒക്കെ ആയിട്ടുള്ള നമ്മുടെ ഹൈന്ദവ സുഹൃത്തുക്കളിൽ നിന്നാണ് അവരുടെ ജീവിതത്തിൽ നിന്നാണ് അവരുടെ വേദം എന്താണ് എന്ന് നമ്മൾ പഠിക്കേണ്ടത് ശരി അവരെങ്ങനെയാണ് ഖുർആൻ എന്താണെന്ന് അറിയേണ്ടത് ഖുർആൻ വേണമെങ്കിൽ കൊണ്ടുപോയി കൊടുക്കാം പൈസ പോലും കൊടുക്കേണ്ട ആവശ്യമില്ല വെറുതെ കിട്ടും ഇപ്പൊ ഖുർആൻ ഇത് കൊണ്ടുപോയി കൊടുക്കാം വലിയ അധ്വാനമൊന്നുമില്ല പക്ഷെ ശരിയായ വായന നടക്കേണ്ടത് അങ്ങനെയല്ല അവര് ഖുറാൻ എന്താണ് എന്നറിയേണ്ടത് എന്നിൽ നിന്നും നിങ്ങളിൽ നിന്നുമാണ് നമ്മുടെ സഹവർത്തനങ്ങളിലൂടെയും സഹവാസങ്ങളിലൂടെയും പെരുമാറ്റങ്ങളിലൂടെയും സാധ്യമാകേണ്ട വായനയാണ് ശരിയായ വേദഗ്രന്ഥ വായന എന്ന് പറയുന്നത് ആ അർത്ഥത്തില് വചനങ്ങള് നമ്മളിങ്ങനെ ബലപ്പെടുത്തിക്കൊണ്ടിരിക്കണം ഒന്ന് നമ്മുടെ ഉള്ളിൽ ഈ ആത്മശുദ്ധി ഉണ്ടാവണം രണ്ടാമത്തെ നമുക്കൊരു ആത്മബലവും ഉണ്ടാവണം നമ്മുടെ ജീവിതത്തിന്റെ സമസ്ത വശങ്ങളെയും ആവേശപൂർവ്വം ഇങ്ങനെ കൊണ്ട് കൊണ്ടുപോകേണ്ടത് അതാണ് നൈജീരിയയിൽ ഒരു ചെറിയ ഗ്രാമമുണ്ട് ഒഗോണി എന്നൊരു വംശം താമസിക്കുന്ന ചെറിയൊരു ഗ്രാമാണ് ആ ഗ്രാമത്തിന്റെ മണ്ണിനടിയിൽ എണ്ണയുണ്ട് എന്ന് കണ്ടെടുക്കപ്പെട്ടു അങ്ങനെ വലിയ പെട്രോൾ ഡോളർ കമ്പനികൾ ആ നാട്ടിലേക്ക് വന്ന് ടെൻറ് കെട്ടിയിട്ട് ആ നാട് ഇളക്കി മറിക്കാൻ തുടങ്ങുകയാണ് എണ്ണയ്ക്ക് വേണ്ടിയിട്ട് ഈ നാട്ടുകാരുടെ വിഭവം എന്ന് പറയുന്നത് മത്സ്യങ്ങളാണ് അങ്ങനെയാണ് അവർ ജീവിക്കുന്നത് പക്ഷെ അവരുടെ മത്സ്യങ്ങളൊക്കെ ചത്തു പൊങ്ങാൻ തുടങ്ങി വെള്ളം കോരാൻ വേണ്ടിയിട്ട് കിണറ്റിലേക്ക് ബക്കറ്റ് ഇട്ട് കഴിഞ്ഞാൽ മുകളിലേക്ക് വരുന്നത് പാട കെട്ടിയ വെള്ളമാണ് എണ്ണ പാട കെട്ടിയ വെള്ളം ഇവർക്ക് ജീവിക്കാൻ പറ്റുന്നില്ല ചെറിയ ഒരു സമൂഹമാണ് പാവപ്പെട്ട മനുഷ്യരാണ് അപ്പോഴാണ് ഇവരുടെ ഉള്ളിൽ നിന്ന് ഒരു വിപ്ലവ നേതാവ് ഉണ്ടാവുന്നത് കോളേജ് അധ്യാപകനാണ് കവിയാണ് എഴുത്തുകാരനാണ് അദ്ദേഹം ഈ നാട്ടുകാരെ മുഴുവനും ഒന്നിച്ചു കൂട്ടിയിട്ട് സമരം ഉണ്ടാക്കി അവരുടെ ഉള്ളിലെ ഒരു സമരത്തിന് വിപ്ലവത്തിനുള്ള ഒരു ജ്വാല അദ്ദേഹം കത്തിച്ചു വെച്ചു സ്വാഭാവികമായും നൈജീരിയയിലെ മർത്തക ഭരണകൂടം ഇയാളെ പിടിച്ചു ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് നവംബറിൽ തൂക്കിക്കൊന്നു ഒക്ടോബറിൽ ആ വർഷം ഒക്ടോബറിൽ ഇദ്ദേഹത്തെ പട്ടാള കോടതിയിൽ ഹാജരാക്കിയിരുന്നു ജഡ്ജി ഇദ്ദേഹത്തോട് ചോദിച്ചു അവസാനമായിട്ട് എന്തെങ്കിലും പറയാനുണ്ടോ അദ്ദേഹം പറ പറയാനുണ്ട് എന്ന് പറഞ്ഞു എന്നിട്ട് കുറച്ചു നേരം ഇപ്പോൾ സംസാരം നടത്തി ആ സംസാര പുസ്തകമായിട്ട് പുറത്തിറങ്ങിയിട്ടുണ്ട് മൈ സ്റ്റോറി എന്നാണ് ആ പുസ്തകത്തിന്റെ പേര് ലോകമെങ്ങുമുള്ള മനുഷ്യാവകാശ പോരാളികളുടെ എക്കാലത്തെയും ആവേശ ഗ്രന്ഥങ്ങളിൽ ഒന്നാണത് ആ പ്രസംഗം അദ്ദേഹം അവസാനിപ്പിക്കുന്നത് എങ്ങനെയാണെന്നറിയോ വിശുദ്ധ ഖുർആണിലെ ഒരു വചനം തിരിച്ചുകൊണ്ടാണ് നാൽപ്പത്തിരണ്ടാം അധ്യായം സൂറത്ത് ഷൂറയിലെ നാൽപ്പത്തി ഒന്ന് വചനങ്ങൾ അക്രമിക്കപ്പെട്ടവന് തിരിച്ചടിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട് അവർക്കുമേൽ ശിക്ഷയില്ല എന്നാൽ ശിക്ഷയുള്ളത് ആർക്കാണെന്നറിയോ ഇന്നമ സബിയിലോ അലല്ലോ ജനങ്ങളെ ഉപദ്രവിക്കുന്നവർക്ക് ഫിൽ ഭൂമിയിൽ അർഹതയുമില്ലാത്ത വിധം ഒരു ന്യായമായ കാര്യത്തിന് വേണ്ടിയല്ലാതെ ഭൂമിയിൽ കുഴപ്പമുണ്ടാക്കുന്നവർക്കാണ് ശിക്ഷയുള്ളത് ഉലായിക്കലഹമ്മദാബുൻ അലീം അവർക്കാണ് ആ കഠിനമായ ശിക്ഷ അത് നിങ്ങൾക്ക് വരാനുണ്ട് എന്ന് ജഡ്ജിയുടെ നെറ്റിയുടെ നേരെ ചൂണ്ടിയിട്ട് പറഞ്ഞുകൊണ്ടാണ് കെൻ സരോവിവാ എന്ന വിപ്ലവകാരി തൂക്കുകയറിന്റെ നേരെ പുഞ്ചിരിച്ചു കൊണ്ട് നടന്നുപോയത് ഒരു സ്റ്റെപ്പ് എങ്കിലും ജീവിതത്തില് പടച്ചവനിലുള്ള വിശ്വാസം കൊണ്ട് നമ്മൾക്ക് മുന്നോട്ട് വെക്കാൻ കഴിയുന്നുണ്ടോ എന്നതാണ് കുറാൻ നമ്മളോട് ഉയർത്തുന്ന ചോദ്യം ഒറ്റച്ചൂട് പടച്ചവനെ വിശ്വസിച്ചുകൊണ്ട് ജീവിതത്തിൽ നമുക്ക് വെക്കാൻ കഴിയുന്നുണ്ടോ നമ്മൾക്ക് ആ ആത്മബലം കൈവരും നമ്മൾ എവിടെയും തോറ്റുപോകലോ സൂറത്തു ദുഹൈല് അള്ളാഹു നമ്മളെ ഇങ്ങനെ പിടിച്ചു നിർത്തുകയാണ് സൂറത്തു ദുഹ റസൂൽ അള്ളാഹി സല്ല അലൈഹി സ്വലമയുടെ മനസ്സിൽ ചില വിഷമങ്ങളൊക്കെ വരികയാണ് ചില കാരണങ്ങളാൽ ആ സമയത്ത് അള്ളാഹു റസൂൽ അള്ള ഇങ്ങനെ ബലപ്പെടുത്തുകയാണ് സൂറത്തുൽ ദുഹയിലൂടെ ആ ബലം പിന്നെ നഷ്ടപ്പെട്ടിട്ടില്ല റസൂൽയോട് പറയുന്നത് അതാണ് നിങ്ങൾക്ക് ഒന്നുമില്ലായിരുന്നല്ലോ റസൂല്ലേ എന്തൊക്കെയോ തന്നില്ലേ അനാഥനായിരുന്നില്ലേ ആരുമില്ലാത്ത ഇല്ലാത്ത ആളായിരുന്നില്ലേ ആരെയൊക്കെയോ തന്നില്ലേ പാപ്പില്ല ഒമ്മയില്ല അനുജനില്ല ജ്യേഷ്ഠനില്ല ഒരു വീടില്ല ഒന്നുമില്ലാത്തയാളായിരുന്നു പക്ഷെ എന്തൊക്കെയാ തന്നില്ല ദശൂലേ അബ്ദുള്ള എന്നുള്ള മകൻ മരിച്ചു ചെറുപ്പക്കാരനാണ് അബ്ദുള്ള അദ്ദേഹം മരിച്ചിട്ട് പ്രായമേറിയ അബ്ദുൽ മുത്തലിബിനെ ബാക്കിയാക്കിയതാരാണ് അത് പഠിച്ചു അല്ലേ എല്ലാ വാതിലുകൾ അടഞ്ഞാലും ഒരു ജനലള്ള ഇങ്ങനെ തുറന്നു നിൽക്കുന്നുണ്ട് ഇത് നമ്മളോടൊക്കെയുള്ള വാക്യങ്ങളാണ് ബലപ്പെടുത്താണ് നമ്മളിങ്ങനെ നമ്മളെ തോറ്റുപോകാൻ അനുവദിക്കാതെ നമ്മളെ ബലപ്പെടുത്തുന്ന വേരുകൾ പഠിച്ചോ നമുക്കിങ്ങനെ തരികയാണ് ഇതാണ് പഠിച്ചവനോടുള്ള ട്രസ്റ്റ് നമ്മൾ ചെറിയ ചെറിയ ആവശ്യങ്ങൾ ചോദിക്കാനുള്ള ഒരാളല്ല പഠിച്ചവൻ പ്രാർത്ഥന പോലും നമ്മൾക്ക് യാചനയാണ് നമ്മുടെ കുഞ്ഞു കുഞ്ഞു ആവശ്യങ്ങളൊക്കെ പറയാനുള്ള ഒന്നാണ് പ്രാർത്ഥന എന്ന് പറഞ്ഞ സത്യത്തിൽ പ്രാർത്ഥന എന്താണ് ഈ ട്രസ്റ്റ് വർദ്ധിപ്പിക്കാൻ ഈ കണക്ഷൻ ഈ ബന്ധം ഇങ്ങനെ വർദ്ധിപ്പിക്കാനും പുതുക്കാനും അത് കേടുവരാതെ നിലനിർത്താനും അത് പച്ചപ്പോടെ സംരക്ഷിക്കാനുമുള്ള മാർഗമാണ് പ്രാർത്ഥന പിന്നെ നമ്മുടെ ആവശ്യങ്ങൾ വേറെ പറയുന്നതും വേണ്ടി വരില്ല അതൊക്കെ അത് ചെയ്തു തരും അതാണ് യൂനുസുനബി അലൈഹി സ്വലാമിന്റെ പ്രാർത്ഥന അദ്ദേഹം അള്ളഹാനോട് പ്രാർത്ഥിക്കണത് തിമിംഗലത്തിന്റെ വയറ്റിൽ കിടന്നിട്ടാണ് പക്ഷെ തിമിംഗലത്തിന്റെ വയറിന്റെ അകത്ത് നിന്ന് യൂസു നബി അള്ളാനോട് പ്രാർത്ഥിക്കണം എന്താണ് പഠിച്ചോനെ എന്നെ ഇവിടെ രക്ഷിക്കണേന്നല്ല അങ്ങനെ പറഞ്ഞിട്ടില്ല കുറാനിലുള്ള പ്രാർത്ഥനയിൽ അതില്ല ആകെ പറഞ്ഞത് എന്താണ് ഇലാഹ ഇല്ല അൻത എൻ്റെ സുഭാനുത്തുമിനാലി പഠിച്ചോനെ നീയാണ് വലിയവൻ ഞാൻ തെറ്റ് ചെയ്തു ആ തെറ്റിനുള്ള ശിക്ഷയാണിതെന്ന് എനിക്ക് മനസ്സിലായി പിന്നെ പറയുന്നത് എന്താണ് കുറാൻ പറഞ്ഞെന്താണ് മിനൽ മിനാണ് അദ്ദേഹത്തെ വിഷമത്തിൽ നിന്ന് നാം നാം രക്ഷിച്ചു എന്നെ വിഷമത്തിൽ നിന്ന് രക്ഷിക്കണേന്ന് വേറെ പറഞ്ഞില്ല കാരണം അള്ളാഹ് വേണ്ടത് നമ്മുടെ ആ ഓർമ്മയാണ് പഠിച്ചു അതാ പറഞ്ഞത് നിങ്ങൾ എന്നെ ഓർക്കൂ ഞാൻ നിങ്ങളെ ഓർക്കും ആ ഓർമ്മയാണ് ജീവിതത്തിന്റെ സമസ്ത മേഖലകളിലും ജീവിതത്തിന്റെ ഓരോ ചുവടിലും എവിടെയാകുമ്പോഴും ഒറ്റക്കാകുമ്പോഴും കൂട്ടത്തിലാകുമ്പോഴും പ്രിയപ്പെട്ടവരുടെ മുന്നിലാകുമ്പോഴും കൂട്ടുകാരുടെ മുന്നിലാകുമ്പോഴും പള്ളിയുടെ അകത്താകുമ്പോഴും നമ്മുടെ ആ ചെറിയ സ്ക്രീനിന്റെ മുന്നിലാകുമ്പോഴും നമ്മളെപ്പോഴും ആലോചിക്കുക ആ കണക്ഷന് വേറിട്ട് പോകാതെ സംരക്ഷിക്കുക അങ്ങനെയാണെങ്കിൽ അള്ള നമ്മളോട് പറയാണ് നമ്മളെ ആത്മബലമുള്ളവരായി അള്ളാഹു നിലനിർത്തും അങ്ങനെ ആത്മബലമുള്ളവരായി നിലനിൽക്കുവാൻ അള്ളാഹു നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കുമാറു അലഹദില്ല വളരെ പ്രിയമുള്ള സഹോദരന്മാരെ സഹോദരികള് അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് കൊണ്ട് ജീവിക്കണമേ എന്ന് ഒരിക്കൽ കൂടി ഉണർത്തുകയാണ് പറഞ്ഞു വന്നത് ഇത്രയേ ഉള്ളൂ അള്ളാഹുവിൽ ഉള്ള വിശ്വാസം കൊണ്ട് അള്ളാഹുവിനെ ഉള്ള വിശ്വാസം കൊണ്ടും നമ്മൾക്ക് കൈവരേണ്ട ഏറ്റവും വലിയ ശക്തി എന്ന് പറയുന്നത് മനസ്സിന്റെ ശക്തിയാണ് പേടിക്കാതെ അങ്ങനെ ജീവിക്കാനുള്ള ഒരു ശക്തിയാണ് നാളെക്കുറിച്ചുള്ള ആധിയില്ലാതെ ജീവിക്കാനുള്ള ആത്മബലമാണ് ഇന്നലെ നമ്മൾ പേടിച്ച പേടിച്ച നാളെയാണ് ഇന്ന് അല്ലേ ഇന്നലെ നമ്മൾ പേടിച്ച നാളെ ഉണ്ടല്ലോ അതാണ് ഇന്ന് ഈ ഇന്ന് കടന്നുപോകും ഇനി വരാനിരിക്കുന്ന നാളുകൾ കടന്നുപോകും അത്രയേ ഉള്ളൂ ജീവിതത്തിന്റെ ഏത് അവസ്ഥകളിലൂടെ കടന്നു പോകുമ്പോഴും തോറ്റാൽ പോലും കരയാതെ നിലനിൽക്കാനുള്ളൊരു ശക്തി നമ്മൾ ആർജിക്കുക എന്നുള്ളതാണ് പ്രധാനം അതിന് നമ്മൾ നമ്മുടെ ഈ വിശ്വാസത്തെ പടച്ചവനോടുള്ള നമ്മുടെ ഈമാനിനെ ഇങ്ങനെ കടഞ്ഞെടുക്കണം കടഞ്ഞെടുക്കുക തന്നെയാണ് അതിന്റെ ശരിയായ പ്രയോഗം നല്ല പാലാണ് പക്ഷെ ചീത്ത വെള്ളത്തിൽ ഒഴിച്ചാൽ എന്താ സംഭവിക്കുക ആ പാല് വെള്ളത്തിൽ കലരും പിന്നെ നല്ല പാല് വേറെ ചീത്ത വെള്ളം വേറെ നമുക്ക് വേർതിരിച്ചെടുക്കാൻ കഴിയൂല എന്നാൽ ഇതേ പാല് തന്നെ കടഞ്ഞിട്ട് വെണ്ണയാക്കിയാലോ ആ വെണ്ണ നിങ്ങളൊരു ചീത്ത വെള്ളത്തിലേക്ക് ഇട്ടു പോകൂ അത് കലരൂല അത് വേറിട്ടിങ്ങനെ നിൽക്കും ണിക്കടഞ്ഞെടുക്കൽ അങ്ങനെ ഒരു കടഞ്ഞെടുത്ത ആർജവമാണ് സത്യവിശ്വാസം കൊണ്ട് നമ്മൾ ആർജിക്കേണ്ടത് അത് പഠിച്ചവനോടുള്ള ബന്ധം കൊണ്ടും നിരന്തരമായ പ്രാർത്ഥനകൾ കൊണ്ടും വേറിട്ടു പോകാത്ത ആ സത്യവിശ്വാസത്തിന്റെ സൗന്ദര്യം കൊണ്ടും നമ്മൾ ആർജിക്കേണ്ട ഒന്നാണ് അത്തരത്തില് ജീവിതത്തെ ശക്തിമത്തായ വിധം പഠിച്ചവനോട് ഇങ്ങനെ ചേർത്ത് നിർത്തിയിട്ട് നേരത്തെ ആ പ്രായം ചെന്ന വല്ലിപ്പ പറഞ്ഞതുപോലെ എനിക്ക് പഠിച്ചവനെ വിശ്വാസമാണ് എന്നൊരാർജവത്തിൽ ജീവിതം ഇങ്ങനെ നിവർന്നു നിൽക്കാൻ അള്ളാഹു നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കുമാറാവട്ടെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം നിങ്ങളോട് സൂചിപ്പിക്കുവാനുണ്ട് കുറച്ച് മുമ്പ് പറഞ്ഞിരുന്നു നമ്മുടെ പള്ളിയുടെ വിപുലീകരണവുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ പള്ളിയുടെ വിപുലീകരണം വളരെ അടിയന്തരമായി ആവശ്യമായി വന്നിട്ടുണ്ട് അപ്പൊ നോമ്പിന് മുന്നേ അത് തീർക്കണം എന്നാണ് വിചാരിക്കുന്നത് നമ്മളൊക്കെ കൂടുന്ന പള്ളി എന്ന നിലക്ക് നമ്മൾക്കൊക്കെ ഇങ്ങനെ നമ്മുടെ മതപരമായ കർമ്മങ്ങൾ നിർവഹിക്കാനുള്ള ഒരു മേൽക്കൂരയാണ് എന്ന അർത്ഥത്തിൽ ഇതിൻ്റെ വിപുലീകരണം നമ്മുടെ കൂടി ഉത്തരവാദിത്തമാണ് എന്ന് ഉൾക്കൊണ്ടുകൊണ്ടും ഇതൊരു മഹത്തായ കർമ്മമാണ് അതിനുവേണ്ടി നമ്മൾ ഒരു ചെറിയ സംഖ്യയാണെങ്കിലും എല്ലാവരെ കൊണ്ടും എല്ലാവിധത്തിനും കഴിയുള്ള എന്നാലും എല്ലാവരും കൂടിയാൽ ചെറുതാണെങ്കിലും അതൊരു വലിയ കൂട്ടിച്ചേരലായി മാറുകയും ചെയ്യും അപ്പൊ ഏത് തരത്തിലാണോ സഹകരിക്കാൻ പറ്റുന്നത് അതെത്ര ചെറുതാണെങ്കിലും വലുതാണെങ്കിലും അത് അടിയന്തരമായി ആവശ്യമുള്ളൊരു ഘട്ടമാണ് അതുകൊണ്ട് നിങ്ങൾ അതിൽ ശ്രദ്ധ പതിപ്പിക്കണമെന്ന് പ്രത്യേകമായി അറിയിക്കുകയാണ് നമ്മുടെ ഇടയിൽ നിന്ന് അടുത്ത് മരണപ്പെട്ട രണ്ട് ആളുകളുണ്ട് ഒന്ന് പുതുപ്പണത്തെ കളത്തിൽ ഹസൻ സാഹിബ് ലത്തീഫിന്റെ പിതാവാണ് മറ്റൊന്ന് ചീനം വീട് പുതിയ പുരയിൽ സൈനബ സാഹിബ ഇവ രണ്ടുപേരും ഈ അടുത്ത് നമ്മളിൽ നിന്ന് വിട്ടുപോയ ആളുകളാണ് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ അവരുടെ ബന്ധുക്കൾ നമ്മളോട് അഭ്യർത്ഥിച്ചിട്ടുണ്ട് ഇവരടക്കം നമ്മളിൽ നിന്ന് വേർപെട്ടുപോയ ഒരുപാട് ആളുകൾ നമ്മുടെ പ്രിയപ്പെട്ടവർ വല്യുപ്പന്മാർ വല്യമ്മമാർ നമ്മളൊന്ന് പോലും ചെയ്തിട്ടില്ലാത്ത നമ്മുടെ പൂർവികർ നമ്മൾക്ക് വേണ്ടി കരയുകയും പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്തിട്ടുള്ള ആളുകൾ അള്ളാഹു അവർക്ക് എല്ലാവർക്കും നമ്മളിവിടെ അനുഭവിക്കുന്നതിനേക്കാൾ വലിയ സന്തോഷം അവരുടെ ചൊരിഞ്ഞു കൊടുക്കുമാറാവട്ടെ അവരുടെ പാപങ്ങൾ പുറത്തു കൊടുത്ത് അവരെയും നമ്മെയും അവൻ്റെ ഉന്നതമായ സ്വർഗാരാമങ്ങളിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാവട്ടെ ചെയ്തു പോയിട്ടുള്ള ചെറുതും വലുതുമായ തെറ്റുകുറ്റങ്ങളിൽ നിന്ന് കരുണാവാരിധിയായ രക്ഷിതാവെ ഞങ്ങൾക്ക് നീ മാപ്പ് നൽകണമേ അറിഞ്ഞുകൊണ്ടും അറിയാതെയും ചെയ്തിട്ടുണ്ട് തെറ്റുകൾ നീ ഞങ്ങൾക്ക് മാപ്പാക്കി തരണമേ